എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നേ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടാ. ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് തന്നെയുള്ള ഒരു കാര്യമുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടും അത്. അപ്പോൾ നമുക്ക് പോയാ കണ്ടാ എന്തോരാണ് അല്ലേ പൂവായിരിക്കണത്. മുരിങ്ങക്കയുണ്ട്, മുരിങ്ങക്കയുടെ പൂവുണ്ട്, വണ്ടുമുണ്ട്, ഇഷ്ടമാതിരി ആയിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള വില്ലയിലാണ് കേട്ടോ ഇത്. അപ്പോൾ അവരാരും ഇത് ഉപയോഗിക്കാറില്ല, മുരിങ്ങക്കയും മുരിങ്ങക്ക പൂവൊക്കെ. അപ്പോൾ പൂവ് ഞങ്ങളങ്ങനെ എടുക്കാറൊന്നുമില്ല, പിള്ളേർക്കൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് കുറച്ച് മുരിങ്ങക്ക പറിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ ഫ്രീ ആയിട്ട് എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. യു എ ഇയിലുള്ളവർക്കൊക്കെ അറിയാലോ അല്ലേ, എല്ലായിടത്തും ഇതുണ്ടാവുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിലും കൂടുതൽ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പച്ചമരുന്നായാലും ഇതൊക്കെ ഫ്രീ ആയിട്ട് റോഡ് വക്കത്ത് ഇഷ്ടം മാതിരി ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മുരിങ്ങക്ക എടുത്ത് ഇന്നൊരു Theeyal ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഇടയ്ക്ക്
അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ വന്നെടുക്കാറുണ്ട്. അപ്പോൾ ഇനി ഒരു വീഡിയോ കൂടി ഉണ്ട്, ദോശ ഉണ്ടാക്കിയ വീഡിയോ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളിത് കാണേണ്ടി വരും കേട്ടോ മുരിങ്ങയില. അപ്പോൾ ഞാൻ ദേ മുരിങ്ങയ്ക്ക എടുക്കുമ്പോഴത്തേക്കും കമ്പോട് കൂടിയാട്ടോ ഒടിഞ്ഞു വരുന്നത്. അപ്പോൾ ദേ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൂടെ പൂവും ഇലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ആർക്കെങ്കിലും നെയ്ബേഴ്സിന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. മുരിങ്ങയ്ക്ക എടുത്തിട്ട് ഒരു തീയലുണ്ടാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നേ അപ്പോൾ ഞാൻ എന്തെന്ന് വെച്ചാൽ ഇലയും പൂവൊക്കെ നെയ്ബേഴ്സിന് കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് മുരിങ്ങയ്ക്കയും അതേപോലെ ഒരു ചെറിയ പപ്പങ്ങയുടെ അരിഞ്ഞു വെച്ച കഷ്ണം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു സവാളയും കൂടി ഇട്ടിട്ടാട്ടോ ഞാൻ തീയലുണ്ടാക്കുന്നത്. സാധാരണ ഒരു എന്താ പറയുക തട്ടിക്കുട്ടി Theeyal എന്ന് പറയും, അങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ പപ്പങ്ങ അരിഞ്ഞത് ഒരു പാത്രത്തിൽ ചട്ടിയിലെടുത്തു. അപ്പോൾ മുരിങ്ങയ്ക്കയും കൂടി ഞാൻ അരിഞ്ഞിട്ട്, നല്ല കിളുന്ത മുരിങ്ങയ്ക്കയായിരുന്നു കേട്ടോ. ഞാൻ മൂത്തത് ഉണ്ടെങ്കിൽ തന്നെയും അങ്ങനെ നമുക്ക് കറിയിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ആ മൂത്ത ആ ഒരു ഇതൊന്നും വരുന്നില്ല കേട്ടോ, നല്ല ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ദേ ഇവിടെ പൊടിക്കുള്ളതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പുളിയും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ അപ്പോൾ ഞാൻ കപ്പങ്ങ വേവിക്കാൻ വെച്ചതിൻ്റെ ഒപ്പം തന്നെ ഞാനത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്നും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഞാൻ മല്ലി ഒരു കൈ മല്ലി എടുത്തിട്ടു. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു സവാ ഒരു സവാളയല്ല ഒരു ഉള്ളി, അതേപോലെ ഒരു വെളുത്തുള്ളി ഒക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും അതേപോലെ നമ്മുടെ ഡ്രൈ ചില്ലി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ. ഇതൊക്കെയാണ് കേട്ടോ ഞാൻ തീയലിന് ചേർക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. ഞാൻ ഇങ്ങനെ ഈ വേർഷനും ചെയ്യും, അല്ലാത്തതും ചെയ്യും. പക്ഷേ ഈ വേർഷൻ ചെയ്യുമ്പോൾ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇത് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ആകുമ്പോഴത്തേക്കും ഞാൻ ഒരു കപ്പ് തേങ്ങയും ചേർത്ത് കൊടുക്കും. അതേപോലെ തന്നെ മഞ്ഞപ്പൊടിയും ഒക്കെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള കുരുമുളകും അതേപോലെ ആവശ്യത്തിനുള്ള മുളകും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ.
ഇതിപ്പോൾ ഞാനൊരു ഇള ഇളം ആയിട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് മുരിങ്ങയ്ക്കയും അതേപോലെ ഒരു സവാള, അതേപോലെ ഒരു ചെറിയ കപ്പങ്ങയുടെ പകുതി ഭാഗം ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കപ്പ് തേങ്ങയും കൂടി, നല്ല ഉണക്കത്തേങ്ങ കിട്ടി, അതേപോലെ തന്നെ പൊടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് എണ്ണ വന്നു കഴിഞ്ഞാൽ അതാണ് കേട്ടോ നല്ല ടേസ്റ്റായിരിക്കും തീയലിന് കേട്ടോ. വറുത്തരച്ച കറികൾക്കൊക്കെ അങ്ങനെ ഒരു പാകം വന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല സിമ്മിലിട്ടിട്ട് വേണം നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഒരുമാതിരിയൊക്കെ ആയി വന്നപ്പോൾ ഞാൻ മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ എണ്ണയൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഇത്തിരി ഉഴുന്ന് ചേർത്ത് കൊടുത്താൽ നന്നായിട്ട് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല കുറുകിയിരിക്കും. അതിപ്പോൾ ഇന്ന് ഞാനത് ചേർക്കുന്നില്ല. അതേ ഇപ്പോൾ നന്നായിട്ട് അരഞ്ഞു വന്നു കണ്ട എണ്ണ ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്ക് തീയലുണ്ടാക്കി വെക്കാൻ പറ്റും. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ദേ ഞാനപ്പോൾ കപ്പങ്ങ വേവിച്ച് അപ്പോൾ വേവിക്കാനായിട്ട് വെച്ചപ്പോൾ ഒന്ന് തിള വന്നപ്പോൾ തന്നെ ഞാൻ മുരിങ്ങയ്ക്കയും കൂടി ചേർത്തിരുന്നു. ഇനി പാകത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ഇത്തിരി പുളി പിഴിഞ്ഞൊഴിക്കുവാണ്. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നല്ല പുളിയുള്ള പുളിയായതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് അതൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, തീയലിനൊക്കെ നല്ല പുളി വേണം, എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതപ്പോൾ നന്നായിട്ടൊന്ന് തിള വന്നതിന് ശേഷം നമ്മൾ ആ പൊടിച്ച് വെച്ച പേസ്റ്റും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് കുറച്ച് നേരം അതിൽ തിളയ്ക്കണം. അത് കഴിഞ്ഞിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴായിരിക്കും കേട്ടോ നന്നായിട്ട് കുറുകി വരും. അപ്പോൾ നമ്മുടെ Theeyal നന്നായിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും നന്ദുവിനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതേ നമ്മുടെ തീയലൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ നന്ദുവിന് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ചോറ് കൊടുക്കാനായിട്ട്. അപ്പോൾ ചോറും തീയലും വേണ്ട, Theeyal കുറച്ച് നേരമായിട്ടുള്ളത് കൊണ്ട് അത്ര അങ്ങോട്ട് ഇതായിട്ടില്ല. അപ്പോൾ കേബേജ് തോരനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നെ ഇത്തിരി ക അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.